ഹായ് കൂട്ടുകാരെ, നമുക്കിന്നിവിടെ ഒരു മീൻകറി വെക്കാം. വെറൈറ്റി ആയിട്ടുള്ളൊരു മീൻകറി വെക്കാം. അപ്പോൾ മീൻകറി കൂട്ടി നല്ല മീൻകറിയാണെങ്കിൽ ആസ്വദിച്ച് കഴിക്കുന്നവരുണ്ട് മീൻകറി. അപ്പോൾ ഇതൊരു വെറൈറ്റി മീൻകറിയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് വെറൈറ്റി ഒരു മീൻകറി വെക്കാം. അപ്പോൾ ഞാൻ അതിനെടുത്തേക്കുന്നത് 2-3 കഷ്ണം സവാള അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി, തക്കാളി അവിടെ ഇരിക്കട്ടെ. അപ്പം ഇവിടെ കുറച്ച് മീൻകറി മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തേക്കുന്നത്. അപ്പം കൂടുതൽ വേണ്ടുള്ളവർക്ക് കറിക്കനുസരിച്ച് കൂടുതൽ സാധനങ്ങൾ എടുക്കാം. അപ്പോൾ ഇതെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇടുകയാണ്. മിക്സിയുടെ ജാറിലോട്ട് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, ഇവിടെ എരിവ് കുറച്ച് മതി, കുറച്ച് വേണ്ട, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് തേങ്ങയും കൂടെ ഇടാം. കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് ഇത് നമുക്ക് നന്നായി അടിച്ചിട്ട് വരാം, മിക്സിയിലിട്ട് അരച്ച് തരാം. അപ്പോൾ ഞാനിവിടെ ഇതാണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാനൊരുങ്ങാം. ഇതാ ഞാനിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയാണ്, ചെറിയ ചട്ടിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കതിനകത്തേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവട്ടെ. ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ തീ അങ്ങ് കുറച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വെച്ചിട്ട് അതുണ്ട് കടുക്, 2 ഉലുവ, 2 വറ്റൽ മുളകും ഇട്ടിട്ടുണ്ട്. വറ്റൽ മുളക് കൂടി ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ തീ അങ്ങ് ഓഫ് വയ്ക്കുക, മൺചട്ടിയാണ്. ഓഫ് ചെയ്തിട്ട് ഞാൻ അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, നമ്മുടെ എരിക്കനുസരിച്ച് കുറച്ച് മുളക് പൊടി, അതിന് മല്ലിപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ മറ്റതിനകത്ത് അരയ്ക്കാൻ നേരത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഈ ചട്ടിയുടെ ചൂടിലത് ചൂടാവും. ഒന്ന് മൂത്തത് കരിയരുത്, കരിയാതെ ഒരു നല്ല രീതിയിൽ ഒന്ന് മൂത്ത് വരണം. ചട്ടിക്ക് നല്ല ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ തീ ഓഫ് ചെയ്തത്. നന്നായിട്ടൊന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ തീ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ അത് അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഓഫ് ചെയ്തത്. അപ്പോൾ നല്ല മീൻകറിയാണെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ നല്ല മീൻകറി ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. മീൻകറി മാത്രം കൂട്ടി ചോറ് കഴിക്കുന്നവർ. ചിക്കനെക്കാട്ടിയും എനിക്ക് തോന്നുന്നു ചിക്കനും മട്ടനും ഒക്കെ കാട്ടിയും ഒരുപാട് പേർക്ക് നല്ല മീനുണ്ടെങ്കിൽ ആ കറി കൂട്ടി ചോറ് നന്നായിട്ട് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന സാധനങ്ങളിടാം. തീ ഞാൻ ഓഫ് ചെയ്തായിരുന്നു, സ്റ്റവ് ഓഫ് ചെയ്തായിരുന്നു. ഇനി ഞാൻ കത്തിക്കട്ടെ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. തിളക്കാം നന്നായിട്ട്, പച്ചമണം മാറി വരട്ടെ. നമ്മൾ ഇത് എന്താ പറയുന്നത്, ഈ സവാളയൊക്കെ ഇട്ട് അരച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇവിടെ കുറച്ച് കറി മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സാധനങ്ങളെടുത്തത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ കറി വേണമെങ്കിൽ സാധനങ്ങൾ അതിനനുസരിച്ച് എടുത്താൽ മതി. അതുകൊണ്ടിത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ആ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർക്കാം. മിക്സി കഴുകിയ വെള്ളമാണ്. ഇനി പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കാം. കുറച്ച് പുളി ഞാൻ ദാണ്ട് ഇതിന് ഇട്ടിട്ടുണ്ട്. ദാണ്ട പുളി, ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. നമുക്കത് ഇവിടെ ഒഴിക്കാം. അപ്പോൾ ഞാൻ പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇതിനകത്തോട്ടിടാം. പിന്നെ ഒരു പച്ചമുളക് അതുകൂടി ഇട്ടിട്ടുണ്ട്. ഇനി കറി തിളക്കട്ടെ. ഉപ്പൊക്കെ ഞാൻ ചേർത്ത് ഇത് കറിക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കറിയാണ്. അപ്പോൾ തിളയ്ക്കുമ്പോൾ നമുക്ക് മീനിടാം. അപ്പം കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള മീൻ CD മീനാണ്. CD നിങ്ങളുടെ നാട്ടിൽ എന്തുവാന്നോ എന്താ പറയുന്നത്, അവിടെ ഈ മീനാണ്. വലിയ മീൻ അയില, നെമ്മീന, ചൂരയൊക്കെ വെച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ മീനാണ് ഉള്ളത്. അപ്പോൾ ഞാൻ എന്നും ഒരേ കണക്ക് മീൻ വയ്ക്കാതെ നമ്മൾ മാറി മാറി ടേസ്റ്റിൽ വയ്ക്കാം. അപ്പോൾ നല്ലതല്ലേ. നമുക്ക് കുറച്ച് മീൻ കറി മതി. ഇത് കൊച്ചു മൺചട്ടിയാണ്. അപ്പോൾ ഇനി കറി റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ വെറൈറ്റി മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അതാണ് എണ്ണയൊക്കെ തിളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കറിവേപ്പിലയും കൂടി ഇടാമായിരുന്നു. ഇപ്പം കറിവേപ്പില എൻ്റെ കയ്യിലില്ല. അപ്പോൾ നിങ്ങൾ വയ്ക്കുമ്പോൾ രണ്ട് കറിവേപ്പിലയും കൂടി ഇടുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.